Hello, good morning. രാവിലെ ഒന്ന് സ്പ്രിംഗ്ലർ ഇടാനായിട്ട് വന്നതാണേ. നമ്മുടെ കുഞ്ഞിൻ്റെ birthday celebration നാളെയാണ്. അപ്പം ഇന്ന് കുറച്ചധികം കാര്യങ്ങളുണ്ട്. രാവിലെ തന്നെ വന്നൊന്ന് സ്പ്രിംഗ്ലർ ഇട്ട് കുറച്ച് നേരം നനച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി നാളെ ചിലപ്പോൾ നനയ്ക്കൽ നടക്കില്ല, വൈകുന്നേരം നമ്മൾ കുറച്ച് തിരക്കിലായി പോകും, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് സ്പ്രിംഗ്ലർ ഇട്ടിട്ട് നമുക്ക് കുറച്ച് പയറും കൂടെ പറിച്ച് വെക്കണം. നാളെ കുഞ്ഞിൻ്റെ നമ്മൾ നെയ്ച്ചോറും ചില്ലിയും അതുപോലെ ഗ്രേവിയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അല്ലാതെ നമ്മൾ കുറച്ച് ചോറും കറികളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി തോരൻ വെക്കാനായിട്ട് പയറും പറിച്ചെടുക്കാൻ പോകട്ടെ. രാവിലെ ചേട്ടൻ പറിക്കാൻ പോണതിന് മുന്നേ നമുക്ക് ഇത് പറിച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് സ്പ്രിംഗ്ലർ ഇട്ടപ്പോൾ ആ സമയം വരെ ഇതൊന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വന്നതാണേ. അപ്പോൾ നമ്മൾ ഈ മത്തൻ്റെയൊക്കെ ഇപ്പോൾ മുകളിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. മത്തൻ വള്ളി കയറുന്നിടത്ത് അവിടെ കുറച്ച് കല്ലുകളൊക്കെയാണേ, അവിടെയൊക്കെ മത്തനൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വാലുണ്ട് അടച്ച് വെക്കാം, എവിടെയാണോ നനയേണ്ടത് അവിടെ മാത്രം വേണമെങ്കിൽ അങ്ങനെ തുറക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ താഴോട്ട് ഫുള്ള് നമ്മൾ ചെയ്തേക്കുന്നതുകൊണ്ട് അവിടെ ഫുള്ള് നനയ്ക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിലില്ല, ആ സൈഡിൽ ഈ സൈഡിൽ മാത്രമല്ല, ഇടയിൽ കുറച്ച് ഭാഗം വെറുതെ വിട്ടേക്കുവാണേ. അതെന്തെങ്കിലുമൊക്കെ ഇനി നടണം. മുകളിൽ പിന്നെ മത്തനും അങ്ങനെ നട്ടേക്കുന്നുണ്ട്, അവിടെ സ്പ്രിംഗ്ലർ ഇടുന്നുണ്ട്. നനഞ്ഞ് താഴോട്ട് പോവാട്ടോ പയറ് പറിക്കാനായിട്ട്. നമ്മൾ പയറ് പറിക്കാനായിട്ട് വന്നു കേട്ടോ. ഇനി പയറ് പറിച്ച് തിരിച്ച് പോകുമ്പോഴത്തേക്ക് സ്പ്രിംഗ്ലർ നിർത്തണം. നല്ല മൂത്ത പയറുണ്ട്, പയറ് പറിച്ചിട്ടില്ല എന്ന് തോന്നുന്നു രണ്ട് ദിവസമായിട്ട്. പയർ രണ്ട് ദിവസമായിട്ട് പറിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നല്ല മൂത്ത വലിയ പയറുകളുണ്ട്. പയർ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് ഭക്ഷണം ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് കഴിക്കാത്തവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് പയറൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പം അത്രയും ഉള്ളത് പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഈ എന്താ നെയ്ച്ചോറ് കറക്റ്റ് നെയ്ച്ചോറായിട്ടല്ല അത് ഉണ്ടാക്കുന്നത്, എന്നാൽ ബിരിയാണി ആയിട്ടും അല്ല ഉണ്ടാക്കുന്നത്. റൈസ് ആയതുകൊണ്ട് അതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്യില്ല, സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുക. പക്ഷേ അതിന് ബിരിയാണി എന്നാണ് കേട്ടോ പറയുക. അത് നെയ്ച്ചോറെന്ന് പറയാൻ നാവിൽ വരാത്ത ബിരിയാണി ബിരിയാണി എന്ന് വരുന്നത്. നെയ്ച്ചോറ് പോലെ അങ്ങനെ അത്രയും നെയ്യോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഈ പയറുണ്ട് നമുക്കുള്ളതായിട്ടുണ്ട് കേട്ടോ. അതിന് വീട്ടിലേക്ക് പോവുകയാണേ. കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പിന്നെ തനുക്കുഞ്ഞാണെങ്കിൽ ഇന്നലെ അണ്ണൻ്റെയൊക്കെ കൂടെ ശ്രീകുട്ടിയുടെ അങ്ങോട്ട് പോയിരിക്കുക, അവരിന്ന് വരത്തുള്ളൂ. ഇന്നലെ ചാണകമൊക്കെ മെഴുകി മൊത്തം ഒരുവിധം മുകളിലുള്ളതൊക്കെ മെഴുകി തീർത്തു. വഴി മെഴുകാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ ഗൂളിക്കട പോകാനായിട്ട് അങ്ങനെയൊക്കെ പോയിട്ട് നമുക്ക് പിന്നെ വഴി മെഴുകാൻ പറ്റിയില്ല. വിചാരിച്ച് ഇന്ന് മെഴുകാന്ന്. വഴി ആയതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ പന്തൽ വിട്ടിട്ടില്ല. ഇവർ നേരത്തെ വന്ന് പന്തലിട്ടു കേട്ടോ. നമ്മൾ തലേദിവസം ഇന്നിടാനായിട്ടാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇവർ നേരത്തെ വന്ന് പന്തലൊക്കെ ഇട്ടു. അപ്പം ഇനി വഴിയും കൂടെ ഒന്ന് മെഴുകണം. വെയിലടിക്കുമ്പോൾ അത് ഉണങ്ങിക്കോളൂ കേട്ടോ, വേഗം ഉണങ്ങിക്കോളും. പിന്നെ വണ്ടി വണ്ടിയൊന്നും കയറ്റുന്നുണ്ടാവില്ല, വണ്ടിയൊക്കെ മാറ്റിയിട്ടിരിക്കുക. അഥവാ കയറ്റിയാൽ ഇനി കോൺക്രീറ്റിൻ്റെ ചെറിയൊരു ഇതുണ്ട്, അതിൽ കൂടെ കയറ്റിക്കോളൂ.
അപ്പോൾ മെഴുകിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് മുറ്റം. കസേരയൊക്കെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്ന് കിടക്കണൊക്കെ കുറേ ഉണ്ട്. ഒരു സാധനങ്ങൾ അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് വെക്കാനുള്ളതും ഒരുവിധം മുറ്റത്തിൻ്റെയൊക്കെ എല്ലാം ഒരു വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇനി ഉള്ളിൽ ഒന്ന് നമ്മൾ കബോർഡൊക്കെ നേരത്തെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയ സമയത്ത് അടുക്കളയിലെയും കബോർഡ് അങ്ങനത്തെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ബാക്കിയുള്ള സ്ഥലമൊക്കെ നന്നായിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കാം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുരുമുളകില്ലേ, അത് എന്തായാലും നമുക്ക് ഇപ്പോൾ ഓരോ പറിച്ചത് മെതിച്ച് ഉണക്കി ഉണക്കി കൊണ്ട് സമാധാനം മുളകിടാനായിട്ട് പോകണ്ട. ഉണങ്ങി പച്ചമുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. എന്തായാലും രാവിലെ പോയി ഇട്ടേ പറ്റുള്ളൂ. ഇടലും മാത്രമല്ല വൈകുന്നേരം പോയി വാരുവും വേണമല്ലോ. അപ്പോൾ ഇന്നും നാളെയൊക്കെ അത് ബുദ്ധിമുട്ടായി. അതിന് മുളക് എന്തായാലും ഇന്നലത്തോടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നന്നായി അവിടെ മുകളിലൊക്കെ കൊണ്ട് ഇട്ടുകൊണ്ട് നല്ല വെയിലും ഉണ്ടായിരുന്നു, വേഗം ഉണങ്ങിയും കിട്ടി. ഇന്ന് മുളകിടണ്ട, ഉണക്കി കൊണ്ടുവന്ന ശേഷം മുളക് ഇനി എടുത്ത് റൂമിലെവിടെയെങ്കിലൊക്കെ എടുത്ത് വെക്കണം. പോട്ടെ. ഈ സിറ്റ് ഔട്ടും പിന്നെ തുടയ്ക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ തുടച്ചിടുകയാണ്. ഈ മുകളിലെ ഈ അര പ്ലേസ്, പിന്നെ ഇങ്ങനത്തെ ഈ കസേരകളൊക്കെ ഒന്ന് തുടച്ചിടുവാണ്. ഇവിടെയൊക്കെ ആദ്യമേ ഒന്ന് തുടച്ചതായിരുന്നു, പക്ഷേ ഈ കിളികളൊക്കെ എപ്പോഴും വന്നിരുന്ന് പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. ഇതൊക്കെ ഒന്ന് തുടച്ച് വെക്കുക, ചെടിച്ചട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ രാവിലെ ചെയ്യുവാണേ. പിന്നെ നമ്മുടെ വഴിയും കൂടെ ഒന്ന് രാവിലെ തന്നെ മെഴുകിയിടണം, എന്നാലേ വെയിലടിക്കുമ്പോഴത്തേക്ക് ഉണങ്ങത്തുള്ളൂ. മെഴുകുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് തളിച്ച് വിട്ടാൽ മതി. ഇവിടെ മെഴുകാനായിട്ട് അങ്ങനെ ചൂട് വെച്ച് അടിക്കാനൊന്നും പറ്റത്തില്ല. കട്ടിക്കൊന്ന് തളിച്ച് വിടാനായിട്ട് പോവുകയാണേ. പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് കറി മോരുകറിയും പിന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ട് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വെക്കാം. മോരുകറിയാകുമ്പോൾ വേഗം ആവുമല്ലോ. ഒരുപാട് പണികളുണ്ട്. നാളത്തേക്കുള്ള പയറൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എന്നാലും ഒന്ന് എടുത്ത് നാളത്തേക്കുള്ള രീതിയിലും. എൻ്റെ ഞാൻ ഡ്രസ്സ് എൻ്റെത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ, ഋഷിക്കുട്ടൻ്റെ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ. ഉണ്ണിയുടെ ഷർട്ടും ഓൺലൈനിൽ നിന്ന് തന്നെയായിരുന്നു എടുത്തത്. തനുവിന് മാത്രം ഡ്രസ്സ് തയ്പ്പിക്കുക കേട്ടോ ചെയ്തത്. തനുക്കുഞ്ഞിന് ഡ്രസ്സ് അങ്ങനെ നോക്കിയിട്ടൊന്നും സെറ്റായില്ല. ആൾക്ക് നല്ല വട്ടം കറങ്ങണ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ തയ്പ്പിക്കുക. യാമിക്കും തനുവിനും ഒരേപോലെ തയ്പ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കസേര ഒന്ന് പോളിഷ് ചെയ്യണം, നാശമായി കസേര. ആ എടുത്തോ. കുറച്ച് കട്ടിക്ക് തളിച്ചു വിടാനായിട്ടാണ്. ഇവിടെ കുറച്ച് കാട് കയറിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഓരോ ചപ്പ് കാര്യമായിട്ടും ഇല്ല, മൊത്തത്തിൽ ഒരു ഉണങ്ങി നിൽക്കുക, ഭയങ്കരമായിട്ട് ഉണക്കായിട്ടുണ്ട് ഇപ്പോഴേ. നല്ല ഒരു കാലാവസ്ഥ അങ്ങനത്തെ ഒരു ഇതായി.
ചോറ് കഴിച്ചു കേട്ടോ. ചോറും എന്താ മോരുകറിയും ഉണക്കമീനൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ഇവിടെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഒന്ന് അടിച്ചു വാരിയും കൂടെ തുടയ്ക്കാൻ പോവുകയാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ നാളത്തേക്കുള്ള കഷ്ണങ്ങൾ റെഡിയാക്കി വെക്കലും അങ്ങനത്തെ പണികളാട്ടോ ഇനിയുള്ളത്. ഷെഡിലും കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പുറത്ത് നമ്മുടെ ഷെഡുണ്ട്, ഭക്ഷണം ഉണ്ടാക്കണം അവിടെയാണേ. അപ്പോൾ അവിടെ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ആ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വിട്ടടാ കുഞ്ഞാ, ഞാൻ അടിച്ചു വാരി മൊത്തത്തിൽ നന്നായിട്ട് അടിച്ചു വാരി തുടച്ചിടാനായിട്ട് പോവുകയാണ്. ചിലപ്പോൾ ഇനി ഒന്നുകൂടെ ഇനി രാത്രിയാകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ചിലപ്പോൾ തുടയ്ക്കേണ്ടി വരും. എന്നാൽ മൊത്തത്തിൽ ഒന്ന് നന്നായിട്ട് ഇപ്പോൾ തുടച്ചിട്ട് അപ്പോൾ ഒന്ന് വെറുതെ പെട്ടെന്ന് തുടച്ച് പോയാൽ മതിയാവും. ഒന്നെങ്കിൽ രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് സിറ്റൗട്ട് ഹാളൊക്കെ ഒന്ന് തുടച്ചേണ്ടി വരും. ചവിട്ടികളൊക്കെ ഇനി നാളെ രാവിലെ എടുത്തിടുന്നുള്ളൂ കേട്ടോ. ചവിട്ടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചെളിയാവത്തേ ഉള്ളൂ. എന്തോ അവിടെ നിന്നോ നിന്നോ നിന്നോ. അച്ചോ, ഇപ്പോൾ മൂത്രം ഒഴിച്ചിട്ട് ഊരി കളഞ്ഞേ ഉള്ളൂ. ഇത് പെറുക്കാൻ വരുന്നതാണേ. എന്താക്രി കിട്ടിയാലും എടുത്ത് വായിൽ വെക്കും. പഠിച്ചു വരുമ്പോൾ കുറച്ച് ചപ്പും ചവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷം ഓടി വരും. ഓ, നമ്മുടെ അടുപ്പും തറയും കൂടെ ഒന്ന് മെഴുകിയിടുവാണേ. അപ്പം ഇത്രയും നേരം അടുപ്പിൽ ഓരോന്ന് വെക്കാനായിട്ട് കറിയൊക്കെ വെക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മെഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുടിവെള്ളം വെച്ച് വെക്കുന്നുണ്ട് നാളത്തേക്കുള്ള. കുടിവെള്ളം നമ്മൾ വെച്ച് വെക്കുവാണെങ്കിൽ തണുത്തും ഇരിക്കും, നാളത്തേക്കപ്പോൾ കുടിക്കാൻ പരുവായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ചൂടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ പച്ചവെള്ളമൊക്കെ ചേർത്തിട്ടായിരിക്കും കുടിവെള്ളമൊക്കെ സാധാരണ എല്ലായിടത്തും കൊടുക്കുക. നമ്മൾ പരിപാടി വരുമ്പോൾ നമ്മൾ തന്നെ വെക്കും. വലിയൊരു കലത്തിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പേരെ കുഞ്ഞു കലത്തിലും വെച്ചു, വലിയ കലത്തിൽ ഒറ്റ കലമായിട്ടും വെച്ചു കേട്ടോ. സാധാരണ കുടിവെള്ളം വെക്കുന്നൊരു കലമുണ്ട്, അതിലും വെച്ചേ. അപ്പം തറ മെഴുകിയിടുക.
താഴെ നിൽക്ക്.
മെഴുകി ഇട്ടു കേട്ടോ. അടുപ്പിന് നല്ല കനലാണേ. കുടിവെള്ളം വെച്ചിട്ട് രാവിലെ മുതൽ ഓരോ ഭക്ഷണമൊക്കെ വെച്ചിട്ട് നല്ല കനലുണ്ട്, നല്ല ചൂടുമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് ചൂട് തീ കത്തുന്നുണ്ട്, നല്ല ചൂടുള്ളതുകൊണ്ട് തറ മെഴുകിയതും വേഗം ഉണങ്ങുകയും ചെയ്തു. നമുക്കിതും കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. മേടിച്ച് വെച്ചിട്ട് ഒരാഴ്ചയോളം ആയിട്ടോ. പിന്നെ ഇത്തിരി വെള്ളം പറ്റിയാലും കുഴപ്പമില്ല, മധുരം ഉണ്ടാവും മധുരക്കിഴങ്ങിന്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ പണികളെല്ലാം ഒരുവിധം എല്ലാം ഒതുക്കി കേട്ടോ. തുടയ്ക്കലും കഴിഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുക്കള മെഴുകലും മുറ്റം മെഴുകലും മുറ്റത്തെ പണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പയറ് ഇത് അമ്മയൊക്കെ ഇരുന്ന് ഒടിച്ചു, പയർ ഒടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാർ കഷ്ണങ്ങളൊന്നും ഒരുക്കി വെക്കണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഇന്നത്തെ ഒരു ഇത് ഇതൊക്കെ ആയി. പിന്നെ നമ്മൾ എന്താ പറയുക, സ്റ്റേജ് കഴി തനുവിൻ്റെ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ തന്നെയായിരുന്നു കേട്ടോ സ്റ്റേജ് അല്ലെങ്കിൽ ബലൂൺ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് ചെറിയൊരു ആർച്ച് പോലെയൊക്കെ. പക്ഷെ നമുക്ക് എന്താ പറയുക, അതാകുമ്പോൾ തലേദിവസം തന്നെ നല്ല പണിയുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ പ്രാവശ്യം നമുക്കങ്ങനെ വേണ്ട, നമുക്കൊരു ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ സ്റ്റേജ് ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മളിപ്പോൾ ഇരുപത്തെട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. നമ്മുടെ നേരെ ടി വിയുടെ ഫ്രണ്ടിൽ താഴെ ഇരുന്നിട്ടായിരുന്നു കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ടിയിരുന്നത്. പക്ഷേ കുഞ്ഞിൻ്റെ ഈ ഒരു ബർത്ത്ഡേക്ക് നമ്മൾ വിചാരിച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് രാത്രിയാവും കേട്ടോ. അവർ ഒരുപാട് ചിലപ്പോൾ രാത്രിയായിട്ട് എല്ലാവരും പോയി കഴിഞ്ഞിട്ടായിരിക്കും. അവർ ബലൂണൊക്കെ ഉണ്ട്. അപ്പോൾ ബലൂണൊക്കെ വീർപ്പിച്ച് ഒരു ബ്ലൂ വൈറ്റ് തീമാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അത് അവർ വന്ന് ചെയ്യുവേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ആ ലക്കി ബാമ്പു മുറിച്ചെടുത്തത് ഇതേപോലെ ഒരു നമ്മുടെ ഫ്ല ഫ്ലവർ വേസിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്നേ വെച്ചിട്ടുള്ളൂ, നല്ല വലിപ്പമുണ്ട്. പക്ഷേ ഇത് കാണാനൊരു ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അത് ഞാൻ വിചാരിച്ചു അങ്ങനെ ഇട്ടാൽ കൊള്ളത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇട്ടപ്പോൾ ഒരു രസമായിട്ട് തോന്നി. ഇതിപ്പോൾ ലക്കി ബാമ്പു രണ്ട് മൂന്ന് ഫ്ലവർ വേസിൽ ഇത് മാത്രം ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചു കേട്ടോ. മൊത്തം ലക്കി ബാമ്പു ഉള്ളൂ, വേറെ ഒരു ചെടിയില്ല കേട്ടോ ഇപ്പോൾ വീട്ടിൽ. പിന്നെ ഇവർ പിള്ളേരെ കുറച്ച് കളിപ്പാട്ടമൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അച്ഛൻ ഇടയ്ക്ക് അയ്യപ്പൻ വിളക്കുണ്ടായിരുന്നു. ആ സമയത്ത് പോയപ്പോൾ ഒരു കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലക്കി ബാമ്പു വെച്ചേക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതും ഫുള്ള് ലക്കി ബാമ്പു, മഞ്ഞയും മഞ്ഞയിൽ പച്ച ലൈനും പച്ചയും മാത്രം. പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടിന് അല്ല ഇരു കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പോയപ്പം പറശ്ശിനിക്കടവെന്ന് അച്ഛൻ ഒരു നെറ്റിപ്പട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആണി അടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതൊരു ഈ ഒട്ടിക്കണ ഒരു സംഭവം അതിൽ ഒട്ടിച്ചിട്ട് തൂക്കിയിട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ പെട്ടെന്ന് പൊടിയാവും, അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ കളറൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും ഒരു കവറിലിട്ടിട്ട് തൂക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അതിന് പറ്റിയ നല്ല കവറും കിട്ടിയില്ല. തൽക്കാലം തൂക്കി, ചിലപ്പോൾ അതും അത് കഴിയുമ്പോൾ മാറ്റി വെക്കുവേ. ഈ ഇതിൻ്റെ ഇലയിലൊക്കെ ആണെങ്കിലും മുകളിൽ നിന്ന് അടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ടാട്ടോ പൊടി വീഴുക. അപ്പോൾ ഇതിലോട്ട് പൊടിയൊക്കെ വീണിട്ടുണ്ട്. ഒന്ന് ഞാൻ തുടച്ചായിരുന്നു, വെള്ളം തൊട്ട് ഈ ഇല ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തായിരുന്നേ. തനുക്കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളിന് എടുത്ത ഫോട്ടോ കേട്ടോ. അത് ഇതിവിടെ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആളൊരു ആപ്പിളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ, ഞങ്ങൾ ഫാമിലിയായിട്ട് അന്ന് എടുത്തൊരു ഫോട്ടോ, പിന്നെ ഇരുപത്തെട്ടിൻ്റെ ഫോട്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോസ് നമ്മളിവിടെ തൂക്കിയിട്ടുണ്ടേ. ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണത്. ഇരുപത്തെട്ടിൻ്റെ ഫോട്ടോയാണേ. തനുക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മളൊരു പർപ്പിൾ തീമായിരുന്നേ. അന്നൊരു നോർമൽ ടോപ്പായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ഫ്രണ്ടിൽ നെറ്റ് വർക്കിൻ്റെ നെറ്റൊക്കെ ഉള്ളൊരു ടോപ്പ്. എനിക്ക് തനുക്കുഞ്ഞിന് ഏകദേശം ഒരേപോലത്തേക്കായിരുന്നേ. നമ്മുടെ വീട്ടിൽ ശരിക്കും പെയിൻറ്റൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ഒരുപാട് കാലമായിട്ട് പെയിൻറ്റ് അടിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ സ്ഥലം വാങ്ങണ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുള്ള് റൂമിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങ് വിചാരിച്ചായിരുന്നു ഒന്ന് പെയിൻറ്റൊക്കെ അടിക്കണമെന്ന്. എന്തായാലും ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം. ഇനി ഇവിടെ നമുക്കുള്ളപ്പോൾ ഒരു പണിയാണ് ബെഡ്ഷീറ്റ് മാറ്റുക. ബെഡ്ഷീറ്റ് ഒന്നും മാറ്റിയിട്ടില്ല, നാളെ രാവിലെ മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. കുട്ടികളെല്ലാവരും കൂടെ വന്ന് ചിലപ്പോൾ അത് ഇതാക്കും. ബെഡ്ഷീറ്റൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് ഇനി പലമാരേ വെക്കും. അത് കഴിയുമ്പോൾ അതൊന്ന് മാറ്റണം. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കണം. പിന്നെ നമുക്കുള്ള ആ ഡ്രസ്സും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഡ്രസ്സ് ഫുള്ള് ബ്ലൂവാണ്. ഋഷിക്കുട്ടിൻ്റെ ബ്ലൂവും വൈറ്റും ഉണ്ണിയേട്ടൻ്റെയും ബ്ലൂവും വൈറ്റാണ്, തനുക്കുഞ്ഞിൻ്റെയും ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു ഗൗണാണേ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു ഗൗണ്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഗൗൺ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് ഡ്രസ്സ് കാണാനായിട്ട്. എന്താ പറയുക, ഒരു സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ വർക്കൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട്. ഞാനെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഗൗണൊക്കെ വരുമ്പോൾ വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഗൗണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗൗണ്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇതെങ്ങനെ മുതലാവണേന്ന് മനസ്സിലാവാതെ ഞാൻ ഇതിന് തന്നെ സെയിം ബ്ലാക്ക് ആട്ടോ ശ്രീകുട്ടിക്ക് എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ സിൽവർ പ്ലേ അല്ല ഗോ സിൽവറും ഗോൾഡും പ്ലേ ബട്ടൺ വെച്ചേക്കുന്നത്. പ്ലേ ബട്ടൺ പിന്നെ കുറച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കാണ് കൂടുതലും ചെളി പിടിച്ചേക്കുന്നത് ഭിത്തി. പിന്നെ നമ്മൾ മുകളിൽ നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ ഇതിന് വേണ്ടിയിട്ടൊരു ഒരു ചെറിയൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൻ്റെ മുകളിലായിട്ട് റൂം പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ തറയിലിടാൻ വേണ്ടിയിട്ടൊരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ കൊണ്ടുവന്ന് നമ്മുടെ ടേബിളിലിട്ടത് ഒരു വൈറ്റ് ടേബിൾ ബ്ലാക്ക് ടേബിളാണ്. അപ്പം എന്ത് വെച്ചാലും ആ പാടങ്ങനെ പിടിക്കും. അപ്പോൾ ഒരു ഷീറ്റ് അതിങ്ങനെ ഒതുങ്ങി വന്നാൽ കുറച്ചുകൂടെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത്തിരി വൃത്തികേടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. ഒന്ന് ഒതുങ്ങണം, എല്ലാവരും ഇരുന്ന് ചാരി അങ്ങനെയൊക്കെ ഒന്ന് ആവണത്. നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെച്ചു. ഇനി ചോറും ഇതൊക്കെ വെച്ച കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഇനി അതൊക്കെ മാറ്റുന്ന സമയത്ത് കഴുകിയാൽ മതി. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീട് ചോ കാണിക്കാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. എന്താ ഇപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ അങ്ങനെ അടുക്കളയില്ലേ, അടുക്കളയൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ ഇവിടത്തേക്ക് ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പണിക്കാരും കാര്യങ്ങളും പറമ്പും ഒക്കെ ഉള്ളതുകൊണ്ടാണ്, നമുക്ക് വിറകും ഉള്ളതുകൊണ്ടാണ് പുറത്തൊരു അടുപ്പുണ്ടാവും, ഉള്ളിലൊരു അടുപ്പുണ്ടാവും. നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് ചെയ്യും. ഇപ്പോൾ ചായ വെക്കുക, അല്ലെങ്കിൽ ചെറിയ തോരൻ വെക്കുക, അതൊക്കെ ഉള്ളിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഉള്ളിൽ ചെയ്യും. ഞാൻ പിന്നെ ഉള്ളിൽ വീഡിയോ എടുക്കുന്നത് വളരെ കുറവാട്ടോ. എനിക്ക് കുറച്ച് മടിയും കൂടെ ഉണ്ട് ഉള്ളിൽ വന്ന് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് വെച്ച് വീഡിയോ എടുക്കാനായിട്ട്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞും കൂടെ ഉള്ളപ്പോൾ അല്ലെങ്കിലും എനിക്ക് എന്താ പറയുക, നമ്മൾ ലൈറ്റ് കൊണ്ട് വെച്ച് വന്ന വീഡിയോ എടുക്കൽ അത് മറ്റേതവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, അവിടെ എടുക്കാൻ ഇച്ചിരിയും കൂടെ എളുപ്പമായിട്ട് തോന്നലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ എടുക്കലുമുണ്ട്. അല്ല ഉള്ളിൽ നിന്ന് എടുക്കുന്ന ഇടയ്ക്കൊക്കെ അങ്ങനെ എടുക്കലുണ്ട്, അല്ലാതെ എപ്പോഴും അങ്ങനെ വന്ന് എടുക്കലില്ല എന്നേ ഉള്ളൂ കേട്ടോ. ചായയൊക്കെ വെക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ പുതിയൊരു മിക്സിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഈ പ്രീതിയുടെ സോഡിയാക്ക്, അത് നമ്മൾ എന്താ അച്ചാറൊക്കെ ഇടാനായിട്ട് തുടങ്ങിയപ്പം ചോപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് ഒരാൾ എല്ലാവരും കൂടെ കൂടി കൂടി ചെയ്യുവാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കണോണ്ടൊരു മിക്സി വാങ്ങി. അപ്പം നമ്മളിപ്പോൾ അത് തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നതും. നമ്മുടെ പഴയ മിക്സി ഉണ്ട്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിഷ്ടമൊക്കെ എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഈ ബർത്തിന്റെ മുകളിലായിട്ട് അങ്ങനെ വെച്ചേക്കുക. അരിഷ്ടം, ഉപ്പിലിട്ട കാന്താരിയൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. ഉപ്പിലിട്ട കുറച്ച് കണ്ണിമാങ്ങ, അത് കുറേ ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടോ കണ്ണിമാങ്ങ ഇട്ട് വെച്ച്, ഇതുവരെ കേടൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴേലും എടുത്ത് അച്ചാറുണ്ടെന്നായിരിക്കും, പക്ഷെ അത് ഓർക്കലേ ഇല്ല കേട്ടോ. ഒരു കുഞ്ഞു കുപ്പി കണ്ണിമാങ്ങ ഇരിപ്പുണ്ട്. അരിഷ്ടം ഇനിയിപ്പോൾ അടുത്തുള്ള ദിവസം തന്നെ എടുക്കണം. നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ട് ഇപ്പോൾ എടുക്കാതിരുന്നതാണ്.
ചായ കുടിക്കാനായിട്ട് അപ്പോൾ വെന്തോ നോക്കാനാണേ. ആ ചെറുത് വെന്തിട്ടുണ്ട്, വലുത് വലുത് വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതെടുക്കുവാണേ കഴിക്കാനായിട്ട്. ഇത് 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 വെന്തോ നോക്കട്ടെ കേട്ടോ. വലുതൊക്കെ വെന്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ വെന്ത് വെന്തു, ഒരുവിധം വെന്തു. എടുക്കാം. ഇവരൊക്കെ പോണേന് മുന്നേ കഴിക്കാൻ കൊടുത്തില്ലേ, ഇത് ചിലപ്പോൾ വെറുതെ ഇവിടെ ഇരിക്കുകയുള്ളൂ, പിന്നെ ആരും കഴിക്കില്ല. നമ്മൾ ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കും, അത് കഴിയുമ്പോൾ പിന്നെ ആരും കഴിക്കാതെ ഇവിടെ ഇരിക്കും. അവർക്ക് തന്നെ കഴിക്കാൻ കൊടുക്കാം. പരിപ്പുവടയും വാങ്ങിയിട്ടുണ്ട്, പരിപ്പുവടയും കഴിച്ചോട്ടെ. സുഖ
പനിക്കാനോ?
തുപ്പുക. ഋഷിക്കുട്ടന് കഴിച്ചോക്ക്, കഴിച്ചോ?
ആ മുടി മുറുക്കി.
ഞങ്ങളിപ്പോ ഒരെണ്ണം കഴിച്ചതാ.
ഞങ്ങൾ കഴിച്ചത് വെന്തിട്ടില്ലെന്ന് തോന്നുന്നു. ഋഷിക്കുട്ടന് മധുരക്കിഴങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അവിടെ തുപ്പിക്കളയും. അവന് ഇച്ചിരി എരിവും പുളിയും മീൻകറിയൊക്കെ കൂട്ടി കൊടുത്താൽ കഴിക്കും.
ആരോ എന്നോട് കൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് പുഴുങ്ങി തിന്നുമെന്ന്.
അമ്മായി
നിനക്ക് കിട്ടിയോ? ഇച്ചിരി.
ചായ കുടിക്കട്ടെ. ഹലോ, ഇന്നലെ നമ്മൾ രാത്രി ഇവിടെ അടുത്തൊരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നേ, അവിടെയും പോയി. എന്നിട്ട് പിന്നെ കുറച്ച് നമുക്ക് ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാള, എന്നിട്ട് വെളുത്തുള്ളി, കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് പിന്നെ രാത്രി പിള്ളേരെ കൊണ്ട് കിടന്നു. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ലേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചു വീട്, പിന്നെ മുറ്റവും കൂടെ ഒന്ന് അടിച്ചിരിക്കുകയാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഉണേട്ടൻ ഇനി ചിക്കനൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇനി ഋഷിക്കുട്ടനെ ഒന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് നേരത്തെ എഴുന്നേൽപ്പിക്കുകയാണെങ്കിൽ കുഞ്ഞ് നേരത്തെ ഉറങ്ങും. കുറേ ഉറക്കം കഴിയുമ്പോഴത്തേക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള സമയം ഏകദേശം കറക്റ്റായിരിക്കും. നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ കേക്ക് എടുക്കാൻ പോകണം, അത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിടണം. പിന്നെ നമ്മൾ കുറച്ച് ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്, അതെടുക്കണം. പിന്നെ തൈര്, സാലഡിന് വേണ്ടിയിട്ടുള്ള തൈര്, അതൊക്കെ എടുക്കാൻ പോകണം. രാവിലെ അങ്ങനെ ഓരോരോ എല്ലാവരും ഓരോ തിരക്കുകളിലാണ്. അപ്പം അമ്മ അത് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. പിന്നെ സാമ്പാറും വെക്കണം. നമുക്കിനി വേറെ പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല, ഇത്രയും ചെയ്താൽ മതിയേ. ആ പയർ തോരനും കൂടെ വെക്കാനുണ്ട്. മോരുകറി ഇന്നലെ തന്നെ വെച്ച് വെച്ചു. പയർ തോരൻ പിന്നെ എല്ലാം അരിഞ്ഞ് വെച്ചേക്കും, അതും കൂടെ ഒന്ന് തോരനും കൂടെ വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ചേട്ടൻ വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടിക്കും ആ ചേട്ടനായിട്ട് വിളിക്കുക. നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കും, അടിപൊളി ഭക്ഷണമായിരിക്കും. നമ്മൾ ആ ചേട്ടൻ ഉണ്ടെങ്കിൽ എന്തായാലും ആ ചേട്ടനെ നോക്കിയിട്ടേ വിളിക്കുകയുള്ളൂ കേട്ടോ. ഡേറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ നേരത്തെ തന്നെ പറഞ്ഞു വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചേട്ടൻ എത്തിയിട്ടില്ല. നമ്മൾ അപ്പുറത്തൊരു ചെറിയൊരു ഷെഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അച്ചാറൊക്കെ വെക്കാനായിട്ട് അവിടെ അടുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
പിന്നെ ഒരു ഒമ്പത് മണി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആവണം. ഫോട്ടോ എടുക്കാനായിട്ട് ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. തനിക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനത്തെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നാളെ ഒരു ഓർമ്മയാണല്ലോ നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങൾ. നമ്മൾ ചെറിയ വീഡിയോ എടുക്കും. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ പിന്നെ നമ്മളാണല്ലോ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അവരെ വിളിച്ചു, നല്ല നല്ല ഫോട്ടോസും കിട്ടുമല്ലോ. അടിച്ചൊന്ന് തീർക്കട്ടെ ഇവിടെ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോളം ആയിട്ടോ സ്റ്റേജിൻ്റെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ സ്റ്റേജ് ചെയ്ത് കുറച്ച് ബലൂൺസൊക്കെ വെച്ച് സിമ്പിളായിട്ടുള്ള സ്റ്റേജ് അടുത്ത് പിന്നെ കാണിച്ചു തരാം കേട്ടോ.
ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി റെഡി ആവാനായിട്ട് പോവുകയാണേ. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇപ്പോൾ തനി കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋഷി കുഞ്ഞിനെ കുളിപ്പിക്കണം. അപ്പോൾ ഒന്ന് തണുപ്പ് വിടാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്തായിരുന്നേ. ഒന്ന് കുറച്ചും തണുപ്പ് കുറയുവാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഈ കാലാവസ്ഥ ഇങ്ങനെ തണുപ്പ് കൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് ഈ ജലദോഷമൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് കുളിപ്പിച്ച് ഇച്ചിരി കൂടെ സമയം കഴിഞ്ഞിട്ട് ഫംഗ്ഷൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ മുടി നന്നായിട്ടൊന്ന് കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നോർമലി എനിക്ക് കുറേ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാനറിയാം. ഞാൻ എൻ്റെ മുടി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹെയർ സ്റ്റൈൽ ചെയ്ത് പഠിച്ചേക്കുന്നത്. ഞാൻ എന്താ പറയുക, ബാക്കിയുള്ളവരിലോട്ടൊക്കെ ഓരോരുത്തർക്ക് ചെയ്ത് കൊടുത്തതൊക്കെ ഞാൻ എൻ്റെ മുടി തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ല, കുറച്ച് നേരം അത് ചെയ്യണം. അപ്പം നമ്മുടെ ഈ ഇതിനൊക്കെ ചെയ്ത നമ്മുടെ ഇരുപത്തെട്ടിനൊക്കെ ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ വന്ന് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതൊന്ന് ചെയ്യണം. അപ്പോൾ പിന്നെ പിള്ളേരെ ഒന്ന് റെഡിയാക്കണം, തനി കുഞ്ഞിനൊക്കെ ഡ്രസ്സ് മാറി കൊടുക്കണം. അപ്പോൾ അവർക്ക് ഇപ്പം തന്നെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത്ത് നല്ല ഇറക്കമുള്ള ഡ്രസ്സാണ്. അപ്പം മൊത്തം അത് ചെളിയാക്കും. അപ്പോൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനായിട്ടാണ് ഋഷിക്കുട്ടനും ഡ്രസ്സ് മാറി കൊടുക്കണം. അപ്പോൾ കുറച്ച് ആ പരിപാടി സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ്. ഇനിയിപ്പോൾ ഓരോരുത്തർ ഇനി നമ്മുടെ വിളിച്ചവരൊക്കെ വരും കേട്ടോ. എല്ലാം കസിൻസും റിലേറ്റീവ്സും നമ്മുടെ അടുത്തുള്ള കുറച്ച് പേരേ ഉള്ളൂ. എല്ലാവരും ഇപ്പം തന്നെ വന്ന് തുടങ്ങും കേട്ടോ. എല്ലാവരും നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നേ. നേരത്തെ തന്നെ വരും. അപ്പോൾ നമുക്ക് അതിന് മുന്നേ പോയിട്ട് നമ്മളൊന്ന് റെഡി ആയിട്ടൊക്കെ വരട്ടെ. അപ്പം ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സും വരുന്നുണ്ട്. അപ്പോൾ അവരും നേരത്തെ തന്നെ എത്തും. അപ്പം നമ്മുടെ ഫംഗ്ഷന് മുന്നേ ആയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഫംഗ്ഷൻ കഴിയുമ്പോഴത്തേക്ക് ക്ഷീണിച്ച് എന്ന് വെച്ചാൽ കുഞ്ഞിന് ഉറക്കമൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. അപ്പോൾ നല്ല ആ ഡ്രസ്സ് ഇട്ടിട്ട് അപ്പം തന്നെ കുറച്ച് ആദ്യമേ ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് പിന്നെ കേക്ക് കട്ട് ചെയ്യാമെന്നാട്ടോ പറഞ്ഞേക്കുന്നത്. റെഡി ആയിട്ട് വരട്ടെ.
നമ്മൾ റെഡിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുടി കേൾ ചെയ്തിട്ടിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. എൻ്റെ മുടിയിൽ ഞാൻ ഇതുവരെ അങ്ങനെ മുടി കേൾ ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ മുടിയുടെ തുമ്പ് മാത്രം കേൾ ചെയ്തിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്തു. പിന്നെ കുട്ടികളൊക്കെ ഡ്രസ്സ് മാറ്റിയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോയതാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ ഈ അടിയും വഴക്കും എപ്പോഴും പതിവാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. കളിക്കണ സമയത്ത് കളിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ വഴക്കും ഉണ്ടാക്കുവേ. എന്താ ഇവരെ നമ്മൾ കുറച്ച് ഫോട്ടോസ് കുട്ടികളെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ നമ്മൾ ആ റോഡിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെ മുകളിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു എടുത്തത്. അമ്മേനെ അച്ഛനെയും പല്ലിരുന്ന അമ്മേനെ അച്ഛനെ എല്ലാവരും കൂട്ടിയിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ മാത്രം ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നമ്മൾ സിന്ധു ചേച്ചിയുടെ അങ്ങോട്ടാണ് വന്നത്. അവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കുട്ടികളെ ഇരുത്തിയിട്ടൊക്കെ ഫോട്ടോ എടുക്കുക. അപ്പോൾ അതാകുമ്പോൾ വലിയ ചെളിയൊന്നും ആവാതെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. കേക്കൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് ചെളിയാവാതെ തന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. മൂന്നുപേരെ ഇരുത്തി ഫോട്ടോ എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. എടുത്ത ഫോട്ടോസ് ഒരു എഡിറ്റ് ചെയ്ത ഫോട്ടോസൊക്കെ അയച്ച്
ഇതാക്കാം കേട്ടോ. കുറച്ച് നേരം അവരെല്ലാവരും ഇരുത്തി ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക് പിന്നെ അവർ വേറെ കളികളിലൊക്കെ ആയപ്പോൾ നമ്മൾ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ തന്നെ ജാതിയുടെ ചോട്ടിലൊക്കെ വെച്ചിട്ട് അവിടെ വെച്ചും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന് ജാതിക്കയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഋഷിക്കൊണ്ട് അതൊക്കെ കണ്ടിട്ട് ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുമായിരുന്നു, ജാതിക്ക പറിക്കാനൊക്കെ ആയിട്ടേ. അവിടെ നിന്ന് അപ്പം നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടി. നല്ല വെ ഒരുപാട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മഴക്കാറ് മൂടിയൊരു കാലാവസ്ഥയായിരുന്നേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. വെയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് പ്രത്യേക സമയമായി കേക്ക് കട്ട് ചെയ്യാനായിട്ട്. എല്ലാവരും വന്നിട്ടായിരുന്നു കേട്ടോ. ആ സമയമൊക്കെ ആയപ്പോഴേ നമ്മൾ വേഗം വന്ന് കേക്കൊക്കെ എടുത്ത് വെച്ചു. കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കേക്കൊക്കെ എടുത്ത് വെച്ചു. ഋഷിക്കൊണ്ട് കേക്ക് കണ്ടപ്പോഴത്തേക്ക് ആൾക്കത് തൊടാൻ സമ്മതിക്കാത്തതുകൊണ്ട് ദേഷ്യം വരുമായിരുന്നു കേട്ടോ. അതിലെ കുറേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതൊന്നും എങ്ങനെയും തൊടാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. അപ്പം കുറച്ച് ഫോട്ടോസ് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഫോട്ടോസൊന്നും കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കുഞ്ഞൊരു രക്ഷ സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല. അപ്പം അത് എടുക്കാനായിട്ടേ വഴക്കുണ്ടാക്കുമായിരുന്നേ. പിന്നെ കുറച്ച് എങ്ങനെയൊക്കെയോ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുഞ്ഞുങ്ങളെ വെച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കത്തേ ഇല്ലല്ലോ. അവർ അവരും കൂടെ അതിന് സഹകരിക്കണ്ടേ. പിന്നെ കുഞ്ഞിന് സാധാരണ ഉറങ്ങണ ഒരു സമയമായിരുന്നു. ഒന്ന് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി വൈകിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഉറങ്ങത്തുള്ളൂ. ഞങ്ങളെല്ലാവരും ഒരു നീല വരുന്ന രീതിയിലായിരുന്നു കേട്ടോ ഡ്രസ്സ് എടുത്തിരുന്നത്. ഉണ്ണിയേട്ടന് വൈറ്റും ബ്ലൂവും കൂടെ വരുന്നത്. അപ്പോൾ ബ്ലൂ തന്നെയായിരുന്നു കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് തോന്നിയായിരുന്നേ. പിന്നെ അണ്ണനും ശ്രീകുട്ടിയൊക്കെ ആണെങ്കിൽ ശ്രീകുട്ടി എൻ്റെ അതേ ഡ്രസ്സിൻ്റെ ഒരു ബ്ലാക്ക് ടോപ്പ് അതേ സെയിം ഗൗണായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മ അച്ഛനൊക്കെ അവർ അമ്മ അച്ഛനൊക്കെ അവരൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല കേക്കായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. കുഞ്ഞിന് പിന്നെ ഒരുപാടൊന്നും കേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചിരി ഇച്ചിരി തൊട്ടേ കൊടുത്തുള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് കേക്ക് കഴിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും വയറിന് ബുദ്ധിമുട്ട് വരണ്ടാന്ന് വെച്ച് ഇച്ചിരി ഇച്ചിരി തൊട്ട് കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ കുറച്ചൊരു രണ്ട് കിലോയുടെ വേറൊരു കേക്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പം തന്നെ കട്ട് ചെയ്ത് എല്ലാവർക്കും കഴിക്കാനായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. തനു കുഞ്ഞും ആമിയാണെങ്കിൽ മിഠായി വാങ്ങിയത് അത് കഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഒരുപാട് മിഠായി ഒന്നും കഴിക്കേണ്ട. അപ്പം ഇവർക്ക് മിഠായി കണ്ട സന്തോഷത്തിൽ ഇവർ രണ്ടുപേരും മാറി മാറി കഴിക്കുമായിരുന്നു കേട്ടോ. വാ നിറയെ മിഠായി ആയിരുന്നേ. ഇങ്ങനെ ഒരുപാട് മിഠായിയൊന്നും ഒരുമിച്ച് ഇങ്ങനെ കിട്ടലില്ല, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. വല്ല ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ ഉള്ളൂ ഒരുപാട് കിട്ടുന്നത്. അപ്പോൾ കിട്ടിയ സമയത്ത് അവർ രണ്ടുപേരും മാക്സിമം കഴിക്കുമായിരുന്നു. കുട്ടികളെല്ലാവരും കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരെയും നിർത്തിയിട്ടുള്ള ഫോട്ടോസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. പറ്റുന്ന പോലെ കിടന്ന് ദർശനയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അച്ഛമ്മയും കൊച്ചച്ഛനൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നിർത്തിയിട്ടുള്ള നമുക്ക് പറ്റുന്ന ഫോട്ടോസ് എടുത്തു. നമ്മൾ ഈ ഒരു കേക്കിൻ്റെ അപ്പുറ സൈഡ് മാത്രമേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് മൊത്തം കട്ട് ചെയ്ത് കൊടുത്തില്ല കേട്ടോ. പിന്നെ വരുന്നവർ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത് കഴിക്കുക കേട്ടോ ചെയ്തത്. അവർ തന്നെ കട്ട് ചെയ്ത് അവർ തന്നെ കഴിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോഴത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്ന് റെഡിയാക്കി നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും കറികളും പിന്നെ റൈസ്, ചിക്കൻ ചില്ലിയും ഗ്രേവിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിടയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും പോയ സമയത്ത് നമ്മൾ പിന്നെ ഒന്നുകൂടെ വന്നിട്ട് ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ.
ഫങ്ഷൻ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമുക്ക് നന്നായിട്ട് എടുക്കണമെന്ന് വിചാരിച്ച പക്ഷേ ഉണ്ണിയേട്ടനും നമ്മളെല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്ന, ആൾക്കും വയ്യാതായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ നമുക്ക് പറ്റിയില്ലേ. പക്ഷെ നന്നായിട്ട് കഴിഞ്ഞു കേട്ടോ. കുഞ്ഞാണെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആൾക്ക് ഇടയ്ക്കൊന്ന് ഉറക്കം വന്നപ്പോൾ ചെറിയ വാശിയുള്ളൂ. ഇടയ്ക്ക് കുറച്ച് നേരം ഉറങ്ങി. ഇപ്പോൾ ആൾ എഴുന്നേറ്റ് ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഫോട്ടോസ് കുഞ്ഞിൻ്റെ ഓരോ ഡ്രസ്സും കൂടെ മാറ്റിയിട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ആൾക്ക് പിന്നെ മൂടൊന്നും ശരിയല്ലാത്തതുകൊണ്ട് ആ ഒറ്റ ഡ്രസ്സിൽ തന്നെ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ എല്ലാവരും പോയി തുടങ്ങി. പിന്നെ അടുത്തുള്ള ചേച്ചി അവരൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. ബാക്കി എല്ലാവരും പോയേ. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ നമുക്ക് നല്ല നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മളും തിരക്കിലായിരുന്നു. നമുക്ക് വെബ്സൈറ്റും കൂടെ ഒരുമിച്ച് തുടങ്ങണം ബർത്ത്ഡേയുടെ, അത് അങ്ങ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ നമ്മൾ ഓരോ തിരക്കിലായിട്ട് നമുക്കത് ശരിക്ക് പറ്റിയില്ല കേട്ടോ. എന്നാലും കുഞ്ഞിൻ്റെ ബർത്ത്ഡേ എങ്കിലും നമുക്ക് നല്ല സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ എന്താണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി പോയിട്ട് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനി വൃത്തിയാക്കൽ, നമ്മുടെ പാത്രങ്ങൾ കഴുകി വെക്കൽ, വീടൊക്കെ മൊത്തം ഒന്ന് വൃത്തിയാക്കുക. പിന്നെ ഫുഡ് കുറച്ച് കുറച്ചധികം വന്നിട്ടുള്ളൂ. ബാക്കി ഏകദേശം കറക്റ്റ്. കുറച്ച് പേരും കൂടെ ഒക്കെ വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട് വീട്ടിൽ പോയിട്ട്. എന്തായാലും ഇന്നത്തെ ഡ്രസ്സ് ഇഷ്ടമായി എന്ന് പറയാം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഡ്രസ്സ്. ഞാൻ എടുത്ത സ്മോൾ സൈസാണേ, പക്ഷേ എനിക്ക് വെച്ച് തയ്ച്ച പോലെ കറക്റ്റാണ് കേട്ടോ ഷേപ്പ്. ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇനി പോയിട്ട് ഇവിടുന്ന് നമ്മുടെ ഷെഡിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ആ കാര്യങ്ങളൊക്കെ പോയി ചെയ്യട്ടെ. കുഞ്ഞിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളൊന്ന് പൊട്ടിച്ച് നോക്കാനായിട്ട് പോവുകയാണേ. രണ്ട് വണ്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗിഫ്റ്റുകൾ, പിന്നെ കുറേ ഡ്രസ്സ്, പിന്നെ കുറേ പേര് ഡ്രസ്സൊന്നും വാങ്ങിയില്ല കേട്ടോ. കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞ് പൈസ ആയിട്ടൊക്കെയാണ് തന്നത്. കുറച്ചൊക്കെ ആദ്യമേ ഇവിടെ ഉള്ളവരെല്ലാവരും പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചിനി പൊട്ടിക്കാനുള്ളത് കുറച്ചേ ഉള്ളൂ. ഇത് കാര്യമായിട്ടുണ്ടല്ലോ. ആ ലേബല്
അതേ പറഞ്ഞ കൊറിയർ വന്നായിരിക്കും.
അല്ല, അതിൻ്റെ ഒരു പാക്കിങ് കണ്ടപ്പോൾ എനിക്ക് അവരുടെ ഒരു ആമസോണിൻ്റെ പാക്കിങ് പോലെ തോന്നിയില്ല.
ഇതും കുഞ്ഞിനാ.
മൂന്നേ മൂന്നിൻ്റെ ലേബലാ. കുഞ്ഞപ്പ ഇത് മുകളിൽ കൊണ്ടുപോയി. കുഞ്ഞപ്പ പൊട്ടിക്കട്ടെ. ആദ്യം വലുത് പൊട്ടിച്ച് നോക്കാം. ഇതെന്തായിരിക്കും? പാവ എന്തെങ്കിലും ആ പാവ തന്നെ.
ആ, അത് തന്നെ. പൈസ നോക്കി നിൽക്കാം.
പൈസ കൊടുത്തോ, പാവേടെ കൊടുത്തോ.
തനുവിനെ അങ്ങോട്ട് വിടുമ്പോൾ പറഞ്ഞു വിടാം.
അതെ, വേണ്ട.
ഗിഫ്റ്റ് അർജുൻ ഉണ്ടായിരുന്നു പണ്ട്. അർജുൻ ഉണ്ടായിരുന്നു.
ഇതൊരു വണ്ടി കിട്ടിയതേ. നമ്മൾ ഈ ഇടയ്ക്ക് വാങ്ങിയ അതേപോലത്തെ ഒരു സൈക്കിള് ഋഷിക്കുട്ടന് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. കുറച്ചുകൂടെ നല്ലത്. സെയിം ഈ സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ? ആ, ഇത് ഇടാനൊക്കെ കുറച്ച് എളുപ്പമുണ്ട്.
ഇപ്പൊ ഇട്ട് കൊടുക്കാൻ പറ്റില്ല.
ആ
തനുവിന് കറക്റ്റാ.
ആ.
തന്നൊരു കോളേജ്.
ഏ
അത് സമ്മാനം.
ഏ ഇത് കൊള്ളില്ല ഋഷിക്കുട്ടന്, ഒറ്റ നേരം ഇടാൻ പറ്റും.
ആ
ഇത് പറ്റും. ഇതൊക്കെ നോക്ക്, ഋഷിക്കുട്ടന്റെ ദേഹത്ത് തൊടിയിക്കേണ്ട സമയമുള്ളൂ കേട്ടോ അമ്മോ.
ഇത് രസല്ലേ? നല്ല ഭംഗിയുണ്ട്.
ഇതിപ്പോ ഇടീക്കാമേ, പക്ഷെ.
നല്ല നിക്കറ്.
ആ പെട്ടെന്ന്.
ഗിഫ്റ്റുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇത്രയും ഡ്രസ്സൊക്കെ ഉണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളിനി ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാനായിട്ട് പോകാം. നമ്മുടെ സെലിബ്രേഷൻ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.